നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വളരെയധികം ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. മനുഷ്യ ശരീരത്തിന് വളരെയധികം ഹാനികരമായിട്ടുള്ള വിഷാംശങ്ങളാണ് പച്ചക്കറികളിലും പല വ്യഞ്ജനങ്ങളിലും കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള വാർത്തകൾ ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ സ്ഥിരമായി കേൾക്കാവുന്ന ഒരു വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന പച്ചക്കറികളിൽ വിഷാംശം ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഇപ്പോഴിതാ ക്യാൻസർ ഉൾപ്പെടെ മാരകമായിട്ടുള്ള രോഗങ്ങൾക്കിടയാക്കുന്ന കീടനാശിനികൾ മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികളിൽ ഉയർന്ന അളവിലുണ്ടെന്നാണ് പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ഇലക്കറികളിലാണ് കൂടുതൽ വിഷാംശം. വെള്ളായണി കാർഷിക കോളേജ് ലാബിലാണ് പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളിൽ വിഷം താരതമ്യേന കൂടുതലാണെന്നാണ് കണ്ടെത്തൽ. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു നൽകുന്ന സാമ്പിളുകൾ എല്ലാ വർഷവും ഇവിടെ പരിശോധിക്കാറുണ്ട്. വ്യത്യസ്ത ജില്ലകളിൽ നിന്നാണ് സാമ്പിളുകൾ എടുക്കുന്നത്. പാലക്കാട്, കണ്ണൂർ, കൊല്ലം ജില്ലകളിലെ പഴം, പച്ചക്കറി സാമ്പിളുകളിൽ അനുവദനീയമായ അളവിലുമധികം കീടനാശിനി കണ്ടെത്തിയിട്ടുണ്ട്. പച്ചക്കറിയുടെ ഇരുപത്തിയെട്ട്, പഴത്തിൻ്റെ പതിനഞ്ച് സാമ്പിളുകളിൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ കീടനാശിനി കണ്ടെത്തിയിട്ടുണ്ട്. മല്ലിയില, ചീര, പുതിന, കറിവേപ്പില തുടങ്ങിയ ഇലവർഗ്ഗങ്ങളിൽ മോണോക്രോട്ടോഫോസ്, അതുപോലെ തന്നെ അസഫേറ്റ്, പ്രൊഫനോഫോസ്, എത്തയോൺ എന്നിവയാണ് തളിക്കുന്നത്. ഇവ ക്യാൻസർ പോലുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകും. കിഴങ്ങ് വർഗ്ഗങ്ങളിലും വാഴപ്പഴത്തിലും പൊതുവെ കുറവാണ്. അടുക്കളത്തോട്ടം വ്യാപകമാക്കുന്നതാണ് പോംവഴിയെന്ന് കൃഷി വിദഗ്ധർ പറയുന്നു. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ അടുക്കള തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്താൽ ഒരു പരിധി വരെ വിഷാംശം ഉള്ളിൽ ചെല്ലുന്നത് തടയാം. കൂടാതെ വെണ്ടയ്ക്ക, വഴുതന, കാപ്സിക്കം, കാരറ്റ്, വെളുത്തുള്ളി, ഇഞ്ചി, നെല്ലിക്ക, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പയർ എന്നീ പച്ചക്കറികളിലാണ് കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത്. ആപ്പിൾ, സപ്പോട്ട, മുന്തിരി, പേരയ്ക്ക, മൊസാമ്പി, ഓറഞ്ച്, മാതളം, സ്ട്രോബെറി തുടങ്ങിയ പഴങ്ങളിലും അമിത വിഷാംശം അടങ്ങിയിട്ടുണ്ട്. പല വ്യഞ്ജനവും സുരക്ഷിതമല്ല. പച്ചക്കറികൾക്ക് പുറമെ പല വ്യഞ്ജനത്തിലും വിഷാംശം കൂടുതലെന്നാണ് കണ്ടെത്തൽ. പെരുംജീരകം, ജീരകം, ഉണക്കമുളക്, മല്ലി എന്നിവ നന്നായി കഴുകി വെയിലത്ത് ഉണക്കിയെടുക്കണമെന്ന് കാർഷിക കോളേജ് വെള്ളായണിയിലെ ഡോക്ടർ അമ്പിളി പോൾ വ്യക്തമാക്കി. പ്രത്യേകിച്ച് ഉണക്കമുളകിൽ അമിത വിഷാംശം അടങ്ങിയിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. കഴിയുന്നതും പച്ചക്കറികളിൽ വീടുകളിൽ ഉണ്ടാക്കി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിഷാംശങ്ങളായിരിക്കും നമ്മളുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.